ഗോകുലത്തിൽ ഭഗവാന്റെ ഒരു പരമഭക്തനുണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹം ഒരു വ്യാപാരിയായിരുന്നു. അപ്പോൾ എന്നും ഉണ്ണിക്കണ്ണനെ ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ കാണും. കണ്ടിട്ട് വിചാരിക്കും, ഉണ്ണിക്കണ്ണനെ ഒരു ദിവസം എനിക്ക് എടുക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും. അങ്ങനെ വിചാരിക്കുന്ന ആ ഒരു സമയത്ത് ഉണ്ണിക്കണ്ണനെ അങ്ങനെ വാതിൽക്കൽ എന്നും ദന്തിപാണ്ഡ്യൻ ആ ഒരു വീടിന്റെ മുന്നിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നു പോകുമ്പോൾ ആ ഉണ്ണിക്കണ്ണൻ ആ ഒരു ഉമ്മർത്ത് ഇങ്ങനെ ഇരിക്കുന്നത് കാണും കേട്ടോ. ആ സമയത്ത് ദന്തിപാണ്ഡ്യൻ വിചാരിക്കും, ഉണ്ണിക്കണ്ണനെ ഒന്ന് എടുക്കാൻ പറ്റിയെങ്കിൽ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കലുണ്ട് ദന്തിപാണ്ഡ്യൻ. അങ്ങനെ വിചാരിക്കും. എന്നിട്ട് അങ്ങനെ ഉണ്ണിക്കണ്ണനെ ഇങ്ങനെ നോക്കുമ്പോൾ ഉണ്ണിക്കണ്ണൻ ദന്തിപാണ്ഡ്യന്റെ മുന്നിൽ നിന്ന് ഓടി അകത്തേക്ക് പോവും. സ്ഥിരമായിട്ട് അങ്ങനെയാണ് ഉണ്ണിക്കണ്ണൻ ചെയ്യൽ. അങ്ങനെ ഒരു ദിവസം ഒരുപാട് ധനം കിട്ടി. എന്താ വെച്ചാൽ അദ്ദേഹത്തിന്റെ ആ ഒരു വ്യാപാരത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒരുപാട് ധനം ലഭിക്കുകയാണ്. അങ്ങനെ അങ്ങനെ ലഭിക്കുമ്പോൾ ദന്തിപാണ്ഡ്യൻ എന്ത് ചെയ്യുന്നു അറിയോ? ദന്തിപാണ്ഡ്യൻ വേഗം ആ ഒരു ധനത്തുനിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് ആ ഒരു ഉണ്ണിക്കണ്ണന് ഒരു പട്ടുകോണകം വാങ്ങുകയാണ്. പട്ടുകോണകം വാങ്ങിയിട്ട് തന്റെ കയ്യിൽ സൂക്ഷിച്ച് വെക്കുകയാണ്. അങ്ങനെ സൂക്ഷിച്ച് വെച്ചു വെച്ചിട്ട് അത് നല്ല ഭദ്രമായിട്ട് പെട്ടിയിൽ അങ്ങനെ സൂക്ഷിച്ച് വെക്കുകയാണ് ഈ ദന്തിപാണ്ഡ്യൻ. അങ്ങനെ ദിവസങ്ങളങ്ങനെ കടന്നുപോയി. ഒരു ദിവസം യശോദാമ്മ ഉണ്ണിക്കണ്ണനെ ആ ഒരു കുളിപ്പിച്ച് കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ട് സുന്ദരനാക്കിയിട്ട് ഇങ്ങനെ ഉണ്ണിക്കണ്ണനെ എടുത്തിട്ട് താലോലിക്കുകയാണ്. ആ സമയത്ത് ഉണ്ണിക്കണ്ണന് രണ്ട് വയസ്സാണ് പ്രായം. അങ്ങനെ താലോലിക്കുന്ന സമയത്ത് ആ മുടിയൊക്കെ കെട്ടി പീലിത്തിരുമുടിയിൽ മയിൽപ്പീലിയൊക്കെ വെച്ച് സുന്ദരനാക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് യശോദാമ്മ ആ ഒരു ഉണ്ണിക്കണ്ണനെ അവിടെ കിടത്തുകയാണ്, നിലത്ത് കിടത്തുകയാണ്. എന്നിട്ട് വേഗം അടുക്കളയിൽ പോയിട്ട് പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം യശോദാമ്മ ഓടി ചെന്നിട്ട് ആ പാലിന്റെ പാത്രം വാങ്ങി വെക്കാൻ നോക്കുകയാണ്. അങ്ങനെ വാങ്ങി വെക്കാൻ നോക്കുമ്പോൾ ഉണ്ണിക്കണ്ണന് ദേഷ്യം വന്നു. കാരണം എന്താണ്, അമ്മ അത്രയും നേരം തന്നെ മടിയിലിരുത്തി താലോലിച്ചിട്ട് ഇപ്പം അതാ നിലത്തിട്ടിട്ട് ഒരൊറ്റ പോക്ക്. ഉണ്ണിക്കണ്ണന് ദേഷ്യം സഹിക്കാൻ വന്നു. ഉണ്ണിക്കണ്ണൻ എന്ത് ചെയ്തു? ആ അവിടെ കണ്ട തൈരും കൂടെ കണ്ണി കണ്ടത് മുഴുവനും നടന്ന് പൊട്ടിച്ചു. പൊട്ടിച്ചു എന്ന് മാത്രമല്ല, രണ്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ ആളൊക്കെ, പട്ടുകോണകമൊന്നും ഉടുപ്പിച്ചിട്ടില്ല അമ്മ. അതിനു മുന്നേ അവിടെ നിലത്ത് കിടത്തിയിട്ട് പോയതാണ് അമ്മ. എന്ത് ചെയ്തു? എന്നിട്ട് ഉണ്ണിക്കണ്ണൻ ആ തൈരിലും വെണ്ണയിലും ഒക്കെ ഇങ്ങനെ കുളിച്ച് നിൽക്കുകയാണ്. കാരണം ഇതൊക്കെ പൊട്ടിച്ച് അവിടെയൊക്കെ കിടന്ന് ഉരുണ്ടു. കാരണം ദേഷ്യം സഹിക്കാൻ വയ്യാണ്ട് കുട്ടികളൊക്കെ നമുക്കറിയാം, ചില കുട്ടികൾ എന്താ ചെയ്യണത്, എന്തെങ്കിലുമൊക്കെ കാട്ടി അവിടെ തല കുത്തി മറിഞ്ഞ് കിടന്നിട്ട് അവർ വികൃതി കാണിക്കും. അങ്ങനെ തന്നെ ഉണ്ണിക്കണ്ണനും കുട്ടിക്കുറുമ്പനും ഒരിക്കലും മോശമുള്ള ആളല്ല കേട്ടോ. അങ്ങനെ ഉണ്ണിക്കണ്ണനും ആ വക വികൃതിയൊക്കെ അവിടെ നിന്ന് കാണിക്കുകയാണ്. അങ്ങനെ യശോദാമ്മ പാലും പാത്രം എടുത്തു വെച്ചിട്ട് ഇങ്ങനെ വരികയാണ്. വന്നിട്ട് നോക്കുമ്പോൾ എന്താ കാണുന്നത്? ഈ കുട്ടിക്കുറുമ്പൻ തൈരും കൂടെ മുഴുവൻ പൊട്ടിച്ചിരിക്കണു. അത് മാത്രോ, ആ ഒരു തൈരിൽ അങ്ങനെ കുളിച്ച് നിൽക്കുകയാണ് ഉണ്ണിക്കണ്ണൻ വെണ്ണയും തൈരൊക്കെ ആയിട്ട്.
ഇത് കണ്ടതും യശോദാമ്മയ്ക്ക്, നമുക്കറിയാം യശോദാമ്മ വളരെയധികം ദേഷ്യമുള്ള ആളാണ്. യശോദാമ്മ ആ ഒരു വടി എടുത്തിട്ട് ഉണ്ണിക്കണ്ണൻ്റെ പിന്നാലെ ഓടുകയാണ്. അപ്പോൾ ചെറിയ കുഞ്ഞ കാലല്ലേ, രണ്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഉണ്ണിക്കണ്ണൻ അരമണിയൊക്കെ കെട്ടിച്ചിരിക്കുന്നു, പക്ഷെ പട്ടുകോണകം ഉടുപ്പിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ണിക്കണ്ണൻ്റെ പിന്നാലെ യശോദാമ്മ ആ ഓടുന്ന സമയത്ത് ഉണ്ണിക്കണ്ണൻ തൻ്റെ കുഞ്ഞിക്കാല് അങ്ങനെ കൊതറി കൊതറിയും കൊണ്ട് നല്ല ഓട്ടക്കാരനാണ്, ഓടുകയാണ്, നല്ല സ്പീഡിൽ ഓടി പോവുകയാണ് ഉണ്ണിക്കണ്ണൻ. അങ്ങനെ യശോദാമ്മ ഓടിയിട്ട് എത്തുന്നില്ല. അങ്ങനെ ഉണ്ണിക്കണ്ണൻ അങ്ങനെ പുറത്തേക്ക് ഓടിയപ്പോൾ യശോ ഉണ്ണിക്കണ്ണൻ വിചാരിക്കുകയാണ്, അല്ല ഇനിയിപ്പോൾ ഞാൻ എവിടെയെങ്കിലും ഒളിച്ചിട്ടില്ലെങ്കിൽ അമ്മ എൻ്റെ ചന്തിക്ക് നല്ല അടി തരും, അത് ഉറപ്പാണ്, അമ്മേനെ വിശ്വസിക്കാനൊന്നും പറ്റില്ല എന്ന് വിചാരിക്കുകയാണ് ഉണ്ണിക്കണ്ണൻ. എന്നിട്ട് അങ്ങനെ നേരെ ഓടിച്ചെല്ലണത് ആ വ്യാപാരിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. വീട്ടിലേക്ക്. അപ്പോൾ വ്യാപാരി പുറത്ത് ആ ഒരു കോലായിലിരുന്നിട്ട് തന്നെ കൃഷ്ണ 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 എന്ന് ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓടി വേഗം ചെന്നിട്ട് വ്യാപാരിയുടെ മേലേക്ക് കയറുകയാണ്. അപ്പം മേല് മുഴുവനും തൈരും വെണ്ണയാണ്, കോണക്കൊട്ട് ഉടുത്തിട്ടുമില്ല ഉണ്ണിക്കണ്ണൻ. എന്നിട്ട് വേഗം മേലെ കയറിയിട്ട് എന്താ പറയണത്, എനിക്ക് ഇപ്പോൾ എവിടെയെങ്കിലും ഒളിക്കണം, ഇല്ലെങ്കിൽ അമ്മ എന്നെ ചന്തിക്കടിക്കും എന്ന് പറയാണ് ആ വ്യാപാരിയോട്. അപ്പോൾ ഉണ്ണിക്കണ്ണൻ ഓടി വരുന്നത് എങ്ങനെയാണ്? തലമുടിയൊക്കെ അഴിഞ്ഞ് മയിൽപ്പീലിയൊക്കെ തൂങ്ങി കണ്ണിലെ മഷിയൊക്കെ പരന്നിട്ട് അങ്ങനെയാണ് ഓടി വരുന്നത്. ഇത് ദന്തിപാണ്ഡ്യൻ ഇങ്ങനെ ആസ്വദിക്കുകയാണ്. കാരണം എന്താണ്, ഒരു നൂലുബന്ധമില്ല, ആളൊന്നുമില്ല, അരമണി മാത്രമുണ്ട്. കിലുങ്ങി കിലുങ്ങിയിട്ട് ഓടി ഓടി ദന്തിപാണ്ഡ്യൻ്റെ അടുത്തേക്ക് ഓടി ഓടി വരികയാണ് ആള്. അങ്ങനെ യശോദാമ്മ വിളിച്ച് പറയുന്നത്, ഉണ്ണി ഓടരുത്, അമ്മ നീ ഓടിയിട്ടില്ലെങ്കിൽ അമ്മ നിന്നെ അടിക്കില്ല എന്ന് പറയാണ്. പക്ഷെ ഉണ്ണിക്കണ്ണനറിയാം അമ്മയ്ക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അമ്മ ഒന്നും അമ്മയുടെ വാക്കൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയണ്. എന്നിട്ട് എന്താണ് വേഗം ഉണ്ണിക്കണ്ണൻ പറയണത്, ഞാനേ ഈ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഓടി പോവാട്ടോ, ഞാൻ വേഗം ഒളിക്കുകയാണ്, ഇല്ലെങ്കിൽ അമ്മ കണ്ട അടി കിട്ടും എന്ന് പറഞ്ഞിട്ട് ആ ഒരു വ്യാപാരിയുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഓടിക്കയറുകയാണ് ഉണ്ണിക്കണ്ണൻ. അങ്ങനെ ഉണ്ണിക്കണ്ണൻ ഓടിക്കയറി ദേഹത്ത് മുഴുവനും വെണ്ണയും തൈരൊക്കെയാണ്. അപ്പോൾ ഈ വ്യാപാരി പറയാണ്, അവിടെ ഒരു വലിയ കലണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നോളൂ ഉണ്ണിക്കണ്ണ, എന്നാ അമ്മ കാണില്ല എന്ന് പറയാണ്. അങ്ങനെ ഉണ്ണിക്കണ്ണൻ വേഗം ആ കലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. കയറിയിട്ട് എങ്ങനെയെങ്കിലും കൊത്തിപ്പിടിച്ച് കയറി, വലിയ കലാണ്, കയറി അതിൻ്റെ ഉള്ളിൽ ചാടി. പിന്നെ പുറത്തേക്ക് വരാനൊന്നും ആൾക്ക് വയ്യ കേട്ടോ, അത്ര വലിപ്പമുള്ള കലാണ്. അപ്പോൾ ആ സമയത്ത് അമ്മ വടിയും കൊണ്ട് ഓടി വന്നിട്ട് ഈ വ്യാപാരിയോട് ചോദിക്കുകയാണ്, അല്ല എവിടെ ഉണ്ണീനെ കണ്ടുവോ എന്ന് ചോദിച്ചപ്പോൾ വ്യാപാരി പറയണ, ഞാനിവിടെ എവിടെയും കണ്ടിട്ടില്ല, ഇനിയിപ്പോൾ ആ വലിയ കുടത്തിൽ വല്ലേലും ഉണ്ണി ഒളിച്ചിട്ടുണ്ടോ എന്ന് ഒന്ന് നോക്കിക്കോളൂ എന്ന് പറയണേ. യശോദാമ്മ ഒന്നും മിണ്ടാതെ തിരിച്ചു പോവുകയാണ്. അങ്ങനെ തിരിച്ചു പോകുമ്പോൾ തിരിച്ച് കുറച്ച് നേരം തിരിച്ചു പോയി എന്ന് പറഞ്ഞപ്പോൾ ഉണ്ണിക്കണ്ണൻ ഉറക്കനെ വിളിച്ചു പറയണ. എന്താണ് വിളിച്ചു പറയണത്? എന്നെ തുറന്നു വിടൂ, എനിക്ക് ശ്വാസം മുട്ടിയിട്ട് വയ്യ എന്ന് പറയാണ്. അപ്പോൾ എന്താണ് ഈ വ്യാപാരി പറയണത്? ഉണ്ണിക്കണ്ണ, അങ്ങ് സാക്ഷാൽ നാരായണനാണെന്ന് അടിയനറിയാം. അങ്ങയെ തുറന്നു വിടണമെങ്കിൽ എനിക്ക് ഒരു വാക്ക് തരണം എന്ന് പറയാണ്. അങ്ങനെ ഉണ്ണിക്കണ്ണൻ പറയണ, ഞാൻ ഉണ്ണിയല്ലേ, എന്നോട് ഇങ്ങനെയൊക്കെ പറയാൻ പാടുവോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഈ വ്യാപാരി അവസാനം ഉണ്ണിക്കണ്ണനോട് പറയാണ്, എനിക്കറിയാം അങ്ങ് സാക്ഷാൽ നാരായണനാണെന്ന്, എനിക്ക് നല്ലോണം അറിയാം, അങ്ങ് നുണ പറയൊന്നും വേണ്ട എന്ന് പറയാണ്. അങ്ങനെ പറയുമ്പോൾ ആ ഉണ്ണിക്കണ്ണൻ പറയാണ്, എന്താണ് വേണ്ടതെന്ന് പറഞ്ഞോളൂ എന്ന് പറയാണ്. അങ്ങനെ പറയുമ്പോൾ പറയാണ്, എൻ്റെ മരണസമയത്ത് അങ്ങ് എനിക്ക് ദർശന സായുജ്യം നൽകണം. അതുമാത്രോ ഈ ഗോകുലത്തിലെ പക്ഷികൾക്കും മൃഗങ്ങൾക്കും ജനങ്ങൾക്കുമെല്ലാം അങ്ങ് മോക്ഷം പ്രദാനം ചെയ്തു തരണം എന്ന് പറയാണ്. അങ്ങനെ ഉണ്ണിക്കണ്ണൻ അവസാനം എന്താ പറയണത്? ഈ മോക്ഷം വാഗ്ദാനം ചെയ്യാണ് ആ ഒരു ഗോകുലത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ട്. എന്നിട്ട് എന്താ കണ്ണൻ പറയണേ? ഇനി എന്നെ തുറന്നു വിടൂ എന്ന് പറയാണ് വ്യാപാരിയോട്. അങ്ങനെ ഉണ്ണിക്കണ്ണനെ ആ ഒരു വ്യാപാരി ആ ഒരു മൺകുടത്തുനിന്ന് എടുക്കുകയാണ്. എടുക്കുമ്പോഴോ കാലിലും കയ്യിലും മുഴുവനും വെണ്ണ കുട്ടനാണ്, അരമണിയിൽ മുഴുവൻ വെണ്ണ പറ്റിയിരിക്കുകയാണ്. മുഖത്തും ചുണ്ടത്തും തലയിലും മുഴുവനും വെണ്ണയും തൈരും അതുമാത്രോ ചളിയും ഒക്കെ ആയിട്ട് ഒരു ചളിക്കുടുക്കയായിട്ട് ഇങ്ങനെ അദ്ദേഹം ആ ഒരു കുടത്തു നിന്ന് ഉണ്ണിക്കണ്ണനെ ഇങ്ങനെ എടുക്കുകയാണ് പതുക്കെ. അങ്ങനെ എടുത്തിട്ട് ആ ഒരു പീലി തിരുമുടി മുഴുവനും അഴിഞ്ഞു തൂങ്ങിയിട്ടാണ് ഇരിക്കുന്നത്. എന്നിട്ട് വേഗം അദ്ദേഹം തൻ്റെ ആ ഒരു മുണ്ടിൻ്റെ കോന്തല കൊണ്ട് വേഗം ഉണ്ണിക്കണ്ണൻ്റെ മേലൊക്കെ തുടച്ച് ഭംഗിയായിട്ട് വൃത്തിയാക്കുകയാണ്. അത് കഴിഞ്ഞു കണ്ണും മൂക്കും ചെവിയും ഒക്കെ തുടച്ചിട്ട്, നമ്മളെ ചെറിയ ഉണ്ണിയല്ലേ, രണ്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ, വേഗം എടുത്തിട്ട് ഉണ്ണീനെ തുടച്ച് വൃത്തിയാക്കി സുന്ദരനാക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ആ ഒരു മുടി ഒരു ചീർപ്പെടുത്തിട്ട് വാർന്ന് കെട്ടി ഭംഗിയാക്കി വെക്കുകയാണ്. അത് കഴിഞ്ഞ് അതിൽ ആ ഒരു പീലി വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യണത്? പീലി വെച്ച് കൊടുത്തിട്ടും ഉണ്ണിക്കണ്ണൻ പോവാൻ തയ്യാറാവാതെ അങ്ങനെ നിൽക്കുകയാണ് പുഞ്ചിരി തൂകിയും കൊണ്ട്. എന്നിട്ട് തൻ്റെ രണ്ട് കൈയും ആ മുന്നിൽ നാണം മറച്ചു പിടിച്ചിരിക്കുകയാണ് രണ്ട് കൈ കൊണ്ടും. എന്നിട്ട് എന്താ പറയുന്നത്? ഞാൻ ഇപ്പം പോണില്ല എന്ന് പറയാണ് കൊഞ്ചി കൊഞ്ചിയും കൊണ്ട്. അപ്പോൾ ആ വ്യാപാരി ചോദിക്കുകയാണ്, അല്ല എന്തേ ഉണ്ണി പോവാത്ത, അമ്മ വിഷമിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ണി പറയാണ്, അല്ല എനിക്ക് പോണെങ്കിൽ ഒരു കോണകം വേണം എന്ന് പറയണ. അപ്പോൾ ഈ വ്യാപാരി പറയണ, അല്ല ഉണ്ണി, ഉണ്ണി പോന്നത് ഇങ്ങനെയല്ലേ, ഒന്നുമില്ലാണ്ടല്ലേ മണി മണിയായിട്ട്, ഇപ്പോൾ തിരിച്ചു പോരുമ്പോഴോ അങ്ങനെ തന്നെയല്ലേ പോണത് എന്ന് ചോദിക്കുമ്പോൾ ഉണ്ണിക്കണ്ണൻ പറയണ്, ഞാനേ ഓടി വരുമ്പോൾ കണ്ണ് ചീമ്പിയിട്ടാണ് ഓടിയത്, അതുകൊണ്ട് ഞാൻ ആരെയും കണ്ടില്ല. പക്ഷെ ഇപ്പോൾ തിരിച്ചു പോരുമ്പോൾ ഗോകുലത്തിലെ ഗോപികമാരും ഗോപാലന്മാരും ഒക്കെ ഉണ്ട്. അവരൊക്കെ ഞാനിങ്ങനെ പട്ടുകോണകം പോലും ഇല്ലാണ്ടേ ഓടുമ്പോൾ അവരൊക്കെ എന്നെ കളിയാക്കി ചിരിക്കില്ലേ, അപ്പോൾ എനിക്ക് നാണാവില്ലേ എന്ന് പറയണ ഉണ്ണിക്കണ്ണൻ. അങ്ങനെ വ്യാപാരി ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ പട്ടുകോണകത്തിന് എന്താ ചെയ്യുക എന്ന് ചോദിക്കുമ്പോൾ ഉണ്ണിക്കണ്ണൻ എന്താ പറയണത്? അങ്ങ് ഇന്നാള് എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിയ പട്ടി പട്ടുകോണകല്ലേ ആ പെട്ടിയിലെ, ആ പട്ടുകോണകം എനിക്ക് ഉടുപ്പിച്ച് തന്നാ മതി എന്ന് പറയാണ്. അതോടുകൂടി ആ വ്യാപാരി ഉണ്ണിക്കണ്ണൻ്റെ ആ ഒരു ഭാവം കണ്ടിട്ട് പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും ചിരി അടക്കാൻ കഴിയുന്നില്ല. എന്നിട്ട് വേഗം ആ ഒരു വ്യാപാരി താൻ പൊന്നുപോലെ സൂക്ഷിച്ചു വെച്ചിരുന്ന ആ പട്ടുകോണകം എടുത്തിട്ട് ആ ഉണ്ണിക്കണ്ണനെ ചാർത്തി കൊടുക്കുകയാണ്. അതോടുകൂടി ഉണ്ണിക്കണ്ണന് സന്തോഷായി. എന്നിട്ട് എന്താ പറയണത്? അങ്ങ് എനിക്ക് ത വാങ്ങിയ ആ പട്ടുകോണകം ഞാൻ എന്നെങ്കിലും വന്ന് വാങ്ങുമെന്ന് അങ്ങ് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് വ്യാപാരി. അപ്പോൾ വ്യാപാരി പറയാണ്, അങ്ങ് ത്രിലോകജ്ഞാനിയല്ലേ, എല്ലാം അങ്ങയ്ക്കറിയാലോ, അങ്ങയുടെ ബാലഭാവം തന്നെ ഞങ്ങളെയെല്ലാം മോഹവലയത്തിലാക്കാനുള്ളതല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ആ ഒരു പട്ടുകോണകം എടുത്ത ഉണ്ണിയുടെ കവിളിൽ തുരുതുരേ ഉമ്മ വെച്ചിട്ട് ഉണ്ണീനെ എടുത്തിട്ട് യശോദാമ്മയുടെ വീട്ടിൽ കൊണ്ടേക്കാണ് ആ വ്യാപാരി.